ഈ വഴി ഇങ്ങനെ കണ്ടാൽ പെട്ടെന്ന് ആർക്കും മനസ്സിലാക്കണമെന്നില്ല ഈ സ്ഥലം. എന്നാൽ ഈ പുല്ല് മേഞ്ഞ കട കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാകും അതേതാണ് സ്ഥലമെന്ന്. മുപ്പത് കൊല്ലം വയനാട്ടിലെ പ്രകൃതിയോടും വന്യമൃഗങ്ങളോടും പടവെട്ടി ആ സ്ഥലത്തിന് തന്നെ തൻ്റേതായുള്ള ഒരു വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു മനുഷ്യൻ. ചായയും കടിയും മാത്രം വിറ്റുകൊണ്ട് കേരളത്തിലെന്നല്ല അന്യനാട്ടിലും തൻ്റേതായിട്ടുള്ള ഒരു ഫാൻ ബേസ് ഉണ്ടാക്കിയ അദ്ദേഹത്തെ കൂടുതൽ അടുത്തറിയാം നമുക്ക്. പുല്ലുമേഞ്ഞ വീടിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് കാടിനെയും അഭിമുഖീകരിച്ച് ചൂടുള്ള ചായയും കടിയും കഴിക്കുമ്പോഴുള്ളൊരു സുഖം, അതൊരു നല്ലൊരു ആംബിയൻസ് തന്നെയാണ്. അതുതന്നെയാണ് ഈ ഒരു കടയെ ബാക്കി ഏതു കടയിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതും. ഇപ്പോഴും വിറക് ഇന്ധനം ഉപയോഗിച്ച് പാചകം ചെയ്യുന്ന ചുരുക്കം ചില കടകളിലൊന്ന്. അതുകൊണ്ട് കൂടിയാണ് ഈ ഒരു ടേസ്റ്റും. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ പ്രായമുള്ള അദ്ദേഹത്തെ ഏട്ടനെന്ന് വിളിക്കുമ്പോഴുള്ളൊരു വിഷമം, അത് അദ്ദേഹത്തിൻ്റെ ബ്രാൻഡ് നെയിമാണെന്ന് ആലോചിക്കുമ്പോൾ മാറിക്കിട്ടും. ബാക്കി പറയാനുള്ളതെല്ലാം അദ്ദേഹം തന്നെ പറയും. നമുക്ക് ചായ കുടിച്ചുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ചോദിക്കാം.
സുകുവേട്ടൻ്റെ സ്വന്തം സ്ഥലം ഇവിടെ തന്നെയാണോ?
പാലക്കാടാണ്.
പാലക്കാട് എവിടെയാ?
പാലക്കാട് ആലത്തൂർ താലൂക്ക്.
ആലത്തൂർ. ആ ആ ശരി ശരി ശരി.
ആ,
അപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ ശരിക്കും എത്ര കൊല്ലമായി?
ഇവിടെ വന്നിട്ട് അമ്പത്തഞ്ച് വർഷം കഴിഞ്ഞു, അറുപത് വർഷം.
അമ്പത്തഞ്ച് വർഷത്തിന് മുകളിലായി അല്ലേ? ശരി.
ആദ്യമൊക്കെ കൃഷിയായിരുന്നു. കൃഷി പിന്നെ പരാജയപ്പെട്ട് പരാജയപ്പെട്ട് കുറേ കാലം ഫോറസ്റ്റ് പണി എടുത്തു ഞാൻ, പത്ത് ഇരുപത് വർഷം.
ആ ആ ആ
അവിടെ മര്യാദയ്ക്ക് ശമ്പളമൊന്നും കിട്ടാത്തൊരു പരിസ്ഥിതിയായി.
ആ
പിന്നെ അപ്പോൾ തോന്നി ഒരു ചെറിയ കട വെക്കാണ്. അങ്ങനെ കട വെച്ച് അപ്പോൾ അത് പൂർണ്ണ വിജയമായിരുന്നു. നാട്ടുകാരുടെ എല്ലാ സഹകരണമുണ്ട്. അന്ന് നാട്ടുകാരായിരുന്നു, ഇപ്പോൾ പുറമേയുള്ളവരാണ്. ഇഷ്ടംപോലെ ആവശ്യത്തിലധികം വരുന്നുണ്ട് ആൾ.
വരുന്നുണ്ട്.
ഓ,
ഉം, ഇപ്പോൾ പുറത്തുള്ള ആരോട് ചോദിച്ചാലും സോഷ്യൽ മീഡിയയിൽ സുകുവേട്ടൻ്റെ കട ആ ഒരു ഭയങ്കര ഫേമസ് ആണ്.
അപ്പോൾ ആ ഒരു അഡ്രസ് ഒരു അഡ്രസ്സ് പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾ
ഫേമസ് ആണ്. ഇത് പറഞ്ഞാൽ മതി,
ആ,
ഇവിടെ ഇരുന്ന് പറയാം ഞങ്ങൾ സുഖപ്പെട്ട കടയിലെന്ന് പറഞ്ഞാൽ
എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും ആ ആ രീതിയിലായി.
ആ ഒരു രീതിയിൽ എത്തിയിട്ടുണ്ട് ഇപ്പോൾ.
അല്ല, ഗൂഗിളിൽ വരെ അത് ഉണ്ടല്ലോ, ഗൂഗിളിൽ വരെ സുകുവേട്ടൻ്റെ കട എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ,
ആ, ഇപ്പോൾ ഏകദേശം ആൾക്കാർ ഈ പ്രദേശത്ത് വന്നിട്ടുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ ഒരു അഡ്രസ്സ് പറയാം, നിങ്ങളെവിടെയുള്ള, ഞങ്ങൾ സുഖട്ട കടയിലാണ് പറയാം.
അതാണ്.
എവിടെയുള്ളവനാണെങ്കിലും അത് മനസ്സിലായി പോകുന്നുണ്ട്.
അതെ.
അത് നൂറ് ശതമാനം ആൾക്കാർ അങ്ങനെ പറയുന്നത് അഡ്രസ്സ്.
അപ്പൊ ഇപ്പൊ ശരിക്കും എത്ര വയസ്സായി?
വയസ്സ് എഴുപത് കഴിഞ്ഞു.
എഴുപത്.
ആ,
ശരി ശരി. ഈ ഏ, പാലക്കാട് നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴേ ഏ, അതെങ്ങനെ വന്നത്, അതിൻ്റെ ഒരു ഇതൊക്കെ അറിയോ, കഥയൊക്കെ?
പാലക്കാട് നിന്ന് ഇങ്ങോട്ട് വന്നത് അച്ഛനായിട്ട് വന്നത്.
അച്ഛാ.
ആ, അവിടെ ഭൂമിയൊക്കെ ഉണ്ടായിരുന്നു.
ആ.
അച്ഛൻ്റെ ഒരനിയൻ ഭരിച്ചതാണ്. ഇവിടെ കൊടുന്ന് കുറേ ഭൂമിയെല്ലാം മേടിച്ച് അതിൽ കൂടി പോയിരുന്നത്. അതിൽ പൈസ കൊടുത്ത് മേടിച്ച് അന്നൊക്കെ ഇഷ്ടം പോലെ സ്ഥലം കിട്ടാനുണ്ടായിരുന്നു. ഇവിടെ വന്ന് വെറും വയൽ മേടിച്ച് അതിൽ കളിച്ചിട്ടൊന്നും കാര്യമില്ല. നശിയല്ലാണ്ട് ഒരു രക്ഷയും കിട്ടിയിട്ടില്ല.
ഇവിടെയൊക്കെ കൃഷി എന്ന് പറയുമ്പോൾ എങ്ങനെ ഒരു പണ്ട് തൊട്ടേ വന്യമൃഗ ശല്യമുള്ളൊരു സ്ഥലമല്ലേ?
ആ, വന്യമൃഗ ശല്യം, പിന്നെ വെള്ളശല്യം എല്ലാം കൂടി ആയിട്ട് കഴിഞ്ഞാൽ നല്ല മുടക്കിൽ കൃഷി എടുത്തതാണ്.
ആ ആ.
അഞ്ചഞ്ചര ലക്ഷം ഉറുപ്പ്യ കണ്ണു കൂടെ അങ്ങ് പോയി.
കൃഷി നടത്തിയിട്ട് വയൽ കൃഷിയാ?
കൃഷി നടത്തി. അത് കൃഷി നാട്ടിൽ കൈയെടുത്ത് അന്ന് രാത്രിയാണ് വെള്ളം കയറി മണ്ണടക്കം പോയി.
പോയി പോയി അല്ലേ?
ഓ പിന്നെ പിന്നെ സർക്കാരിനൊന്നും കിട്ടിയില്ല. അപേക്ഷയൊക്കെ കൊടുത്തു, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ആകെ പതിനെട്ട് പത്തൊമ്പതിൽ
അത് കുറേ ആയോ ഇപ്പം? ആ ആ ടൈമിൽ കൊടുത്തല്ലേ?
അത് അത് പോയത് തന്നെ.
ഇതിപ്പം അതിൻ്റെ ഒരു വിവരമില്ല, അത് പോയത് തന്നെ അല്ലേ?
ഇപ്പം സർക്കാർ അങ്ങനെ പോർഷൻ കൊടുക്കാനുള്ള കോമ്പൻസേഷൻ ഉണ്ട്, അതും കൊടുക്കുന്നില്ല.
ഉം ഉം ഉം.
ഉം.
അവർ പറയും പിന്നെ ആ ബാങ്ക് പോയി ബാങ്കിൽ പോയി നോക്കുന്നു പറയും. നമ്മൾ കുറേ ചോദിക്കുമ്പോൾ മടുക്കുമല്ലോ, പിന്നെ അത് പോയതല്ലേ. അങ്ങനെ ഇപ്പോൾ ഉള്ളത് മറ്റേ ആദ്യം എന്തെങ്കിലും ഒരു നൂറ് റുപ്യ നഷ്ടപ്പെട്ട പത്ത് റുപ്യ വെച്ച് പോർഷുകാർ തരുന്നതാണ്, ഒറ്റ പൈസ തരില്ല അവർ.
ഉം.
നമ്മൾ അപേക്ഷ കൊടുത്തവർ വന്ന് നോക്കി ഇതൊക്കെ ചെയ്യും. പക്ഷേ ഇനി ഇവരിൻ്റെ കുഴപ്പമാണോ മേലെ നിന്നുള്ള കുഴപ്പമാണോ എന്നറിയില്ല. ഒരു
പണ്ട് പാലക്കാട് നിന്ന് വന്നപ്പോ ഈ അച്ഛൻ്റെ ആൾക്കാരൊക്കെ വന്നിരുന്നല്ലോ, അവര് ബന്ധുക്കാരെല്ലാരും കൂടിയാണോ വന്നത്? അല്ല
അച്ഛൻ്റെ ഒരു അനിയൻ മാത്രമേ വന്നുള്ളൂ.
അവരിപ്പം ഇവിടെ ഉണ്ടോ?
അവർ അമ്പത്തഞ്ചിലുണ്ട്, കാട്ടിക്കുളം അമ്പത്തഞ്ച്.
അമ്പത്തഞ്ചില്. ശരി ശരി. ഇവിടെ ഇപ്പം എത്ര സ്ഥലമൊക്കെ ഉണ്ട് നിങ്ങൾക്ക്?
സ്ഥലം തോട്ടം രണ്ട് മൂന്ന് ഏക്കറുണ്ട്.
രണ്ട് മൂന്ന് ഏക്കർ. ശരി ശരി. അതിലിപ്പം കൃഷിയായിട്ട് ഇപ്പം ഈ പറഞ്ഞ പോലെ ആ,
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒന്നുമില്ല. പഞ്ചായത്ത് ഏതാ ഇത് പഞ്ചായത്ത് വരുന്നത്?
തിരുനെല്ലി.
തിരുനെല്ലി പഞ്ചായത്ത്. ശരി.
എന്നാലും കൃഷി മുടങ്ങില്ലായിരുന്നു. അണ്ടർസൺ അങ്ങനെ എടുത്തു പോയിരുന്നു. കുറച്ച് മണ്ണിട്ട് കിട്ടിയാൽ മതി കുഴിയൊക്കെ നേരത്തെ. പക്ഷേ അയാളത് ചെയ്തില്ല. അപ്പോൾ അയാൾ പറഞ്ഞു ഇനി ചിലപ്പോൾ വെള്ളം വരും, അത് പോകും.
ഉം.
പിന്നെ പിന്നെ അവിടെ കിടക്കട്ടെ നമ്മൾ വെച്ചു.
ഉം. ഈ റേഡിയോയ്ക്ക് ഇപ്പം എത്ര വ- വയസ്സുണ്ട്?
ഏകദേശം ഒരു പത്ത് മുപ്പത് വയസ്സുണ്ട്.
പത്ത് വയസ്സ്.
ഫിലിപ്സിൻ്റെ റേഡിയോ അല്ലേ?
ആ
അവിടുന്ന് വന്നപ്പോൾ തൊട്ട് ഇതാണോ ഇവിടെ വന്നിട്ട് മേടിച്ചത് അത്?
വന്നിട്ട് മേടിച്ചത് ഒരു ഇരുപത്തഞ്ച് മുപ്പത് ഈ കട കടേൻ്റെയൊക്കെ മുമ്പ് മേടിച്ചത്.
ആ, ശരി.
ഞാൻ കുറച്ച് പണിയൊക്കെ മേടിച്ചു.
ആ ആ ആ
ഇപ്പോഴും വർക്കിംഗ് ആണ്?
വർക്കിംഗ് ആണ്.
ഓ നൈസ്. അതൊന്ന് വർക്ക് ചെയ്യിപ്പിക്കാവോ നമുക്ക്?
South African women are currently leading the series one nil after winning the first match by twelve runs at the same venue. And with that, we end this news bulletin.
ഇതേതാ channel?
ഇത് കോഴിക്കോട്.
കോഴിക്കോട്.
ആ
Come, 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 in our hearts and homes.
Nice. പറഞ്ഞോ. ഇപ്പം എന്തെങ്കിലും അസുഖം അങ്ങനെ എന്തെങ്കിലും എഫക്ട് ചെയ്യുന്നുണ്ടോ?
അസുഖം പിന്നെ ഷുഗറിൻ്റെയൊക്കെ നിലവിലുണ്ട്.
ആ, അങ്ങനെ ഷുഗറിന് മാത്രം മരുന്ന് കഴിക്കുന്നുള്ളൂ ഇപ്പോൾ?
ഷുഗറിൻ്റെ മാത്രം നിലവിൽ കഴിക്കുന്നുള്ളൂ.
കഴിക്കുന്നുണ്ട്. ശരി ശരി ശരി.
പിന്നെ ബൈപ്പാസൊക്കെ കഴിഞ്ഞതാണ്.
കഴിഞ്ഞതല്ലേ?
പിന്നെ ഇന്നാൾ ഒരാഴ്ച ഞാൻ ആസ്പത്രിയിലായിരുന്നു. പെട്ടെന്ന് കഫക്കെട്ടും ജലദോഷവും പനിയൊക്കെ ആയിട്ട്. അത് അങ്ങനെ നോർമൽ വരുന്നത് അസുഖമായിട്ട് പോയി.
ഈ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ എവിടേക്കാണ് ആദ്യം പോകുന്നത്? മാനന്തവാടിക്കാണോ?
പെട്ടെന്ന് ചെറുതൊക്കെ കാട്ടിക്കുളം കാണിക്കും.
കട്ടിക്കോ
ലേശം മോശം മാനന്തവാടിക്കാണ്.
മാനന്തവാടി.
ഈ ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ എവിടെയുള്ളവരെ കൂടുതലായിട്ട് വരുന്നത്?
കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും കേരളത്തിൻ്റെ പുറത്തുനിന്നും വരും.
ഈ തമിഴ്നാട്, കർണാടക ആ ഭാഗത്ത് നിന്ന്
തമിഴ്നാട്, കർണാടക, ആന്ധ്ര എല്ലാ സ്റ്റേറ്റിൽ നിന്നും ഉണ്ടാകും. തമിഴ്നാട്ടിൽ നിന്നാണ് കൂടുതൽ വരിക.
കൂടുതലായിട്ടല്ലേ?
ഭക്ഷണം കൂടുതൽ കഴിക്കുന്നത് തമിഴ്നാട്ടുകാർ വന്നാൽ അത് നല്ലപോലെ ഭക്ഷണം കഴിക്കും.
തമിഴ്നാട്. ആ, അവർക്കെല്ലാവർക്കുള്ള ഭക്ഷണം നമുക്കിപ്പം കരുതാനുള്ള ഇതുണ്ടോ?
അങ്ങനെയല്ല ഉള്ളത്.
അല്ല വെച്ചിട്ടല്ല.
ആ
ശരി ശരി. അതിപ്പോ ഈ ഡൽഹിയിൽ നിന്ന് വന്നിരുന്നു പറഞ്ഞല്ലോ, അവരൊക്കെ
ആ അവർ ഡൽഹിയിൽ നിന്ന് വന്ന് ഒരു അഞ്ചരയായി. ചായ വേണം പറഞ്ഞു. കടി ഇവിടെ ഉണ്ടായിരുന്നു അന്ന്. ചായ വേണം പറഞ്ഞപ്പോൾ പാല് തീർന്നു പോയി ഞങ്ങൾ. പിന്നെ അവർ പറഞ്ഞു പാല് മേടിച്ചിട്ട് അവൻ്റെ കാറിനെ എടുത്തുകൊണ്ട് പോയി ഒരു മൂന്ന് കിലോമീറ്റർ പോയിട്ട് പാല് മേടിച്ചിട്ട് വന്നു. എന്നിട്ട് ഇവിടുന്ന് ചായയാക്കി കുടിച്ച് അവർ പോയി. അവർക്ക്
അവര് മലയാളീസ് തന്നെയാണോ അല്ല നോർത്ത് ഇന്ത്യൻസ് തന്നെ അല്ലേ?
അല്ല, മലയാളീസല്ല, മലയാളീസ് വന്ന് ഒരു ഗൈഡേ ഉള്ളൂ.
ആ ഹാ
ബാക്കി ഡൽഹിയിലുള്ളവർ.
ഓക്കെ, ശരി ശരി ശരി.
അവർക്ക് അവിടെ എവിടെയും പോയി ചായ കുടിച്ചാൽ മതി. കുറേ അവിടെ ടൗ ചെറിയ ടൗണിൽ പോയിട്ട് പാല് മേടിച്ച് അവിടെ ഇഷ്ടംപോലെ കടയും സാധനങ്ങളുണ്ട്. പക്ഷെ അവർക്ക് ഇവിടെ വന്ന് ചായ കുടിക്കാൻ നിർബന്ധമായി പോയി.
ആ, ഇതിൻ്റെ ഒരു ആംബിയൻസ് പറയുന്നത് ഒരു വ്യത്യാസം തന്നെയാണല്ലോ ഇവിടെ വന്നിട്ട് കഴിക്കുക എന്നുള്ളത്.
ആ അവരിവിടെ ഒരു ഒന്നൊന്നര മണിക്കൂർ ചിലവഴിച്ചു.
വന്യമൃഗശല്യമൊക്കെ എങ്ങനെയാണ് ഇവിടുത്തെ?
വന്യമൃഗശല്യം ഉണ്ട്, പക്ഷെ അതൊന്നും അങ്ങനെ എഫക്റ്റ് ചെയ്യുന്നില്ല.
ഇല്ല.
അതെല്ലാം ഇവിടെ ഉള്ളവർ മാനേജ്മെൻറ്റ് ചെയ്തോളും.
ഓക്കെ ഓക്കെ.
ആ
വെള്ളം കയറലൊക്കെ എങ്ങനെയാ ഇവിടെ?
വെള്ളം കയറല ആ പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിലെ കൂടുതൽ വെള്ളം കയറിയിട്ടുള്ളൂ. ബാക്കിയുള്ള കാലഘട്ടത്തിലൊന്നും അങ്ങനെ വെള്ളം കയറിയിട്ടില്ല.
ഉം ഉം. എത്ര മക്കളൊക്കെ നിങ്ങൾക്ക്?
രണ്ടാൾ,
രണ്ടുപേര്. രണ്ടുപേരും ആണോ?
രണ്ടുപേരും കല്യാണം കഴിഞ്ഞ് പോയി.
ആ, അത് ശരി.
ഒരാൾ ഒരാൾ ആന്ധ്രയിലുണ്ട്, ഒരാൾ കൊച്ചിയിലുണ്ട്.
ആ, ആന്ധ്രയിലേക്കാണോ?
ആന്ധ്രയിൽ മഹാരാഷ്ട്രയിൽ.
ഓ, അത് ശരി ശരി. കുറേ ആയോ കല്യാണം കഴിഞ്ഞിട്ട്?
ആ എട്ട് വർഷമായി.
അവരൊക്കെ എങ്ങനെ വരില്ലൊക്കെ
വരും, പെട്ടെന്ന് നമുക്ക് സുഖമില്ലാന്ന് പറഞ്ഞാൽ തന്നെ വരും.
വരുന്നുണ്ട്? ശരി. പെൺകുട്ടികളോ?
ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്.
ആ, അമ്മയുടെ പേരെന്താ?
രാധ.
ഈ പാലെങ്ങനെയാണ് പുറത്തുനിന്നാണെങ്കിൽ പശുവുണ്ടോ?
പശു ഉണ്ടായിരുന്നു. ഇപ്പം രണ്ട് മാസമായി ഭാര്യയ്ക്ക് സുഖമില്ലാണ്ട് മെഡിക്കൽ കോളേജിലായിരുന്നു.
ആ ആ ആ
പശു നോക്കാൻ ആളില്ലാണ്ട് വിറ്റു.
അങ്ങനെ പശുവിനെ വിറ്റു.
ഞാനും കോഴിക്കോട് കൊണ്ടു വന്നു. പിന്നെ പറ്റിയ ആൾക്കാരില്ല.
ആ ആ ആ
ഉം, ഉം, ഉം.
മൂന്ന് പശു ഉണ്ടായിരുന്നു, മൂന്നിനും വിറ്റു.
ആ ആ ആ പശു ഉണ്ടായിരുന്നെങ്കിൽ അതും ഒരു ഉപകാരമായിരുന്നല്ലേ?
ആ ഉപകാരം നല്ല പൈസ പാലിന് പോകുന്നുണ്ട്.
അതെ,
ആ ആ.
അറുന്നൂറ് എഴുന്നൂറ് റുപ്യ ആവറേജ് പോകും.
പാല് പോകണം. അപ്പൊ ഇത് അന്ന് അടച്ചിട്ടോ ഈ രണ്ട് മാസം
ആ രണ്ട് മാസം ഫുള്ളായി അടച്ചിട്ട്.
അടച്ചിട്ടല്ലേ?
കഴിഞ്ഞ ആഴ്ച അടച്ചു. ഞാൻ സുഖമില്ലാണ്ട് സെൻറ്റ് ജോസഫിലായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഒരു പത്ത് എട്ട് ദിവസത്തോളം അടച്ചു.
അത് ശരി ശരി.
ചായ കുടിക്കാൻ വേണ്ടി കൂടുതൽ ആൾക്കാർ വരുന്നത് കണ്ടുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് എല്ലാം ഇറങ്ങി. സുകുവേട്ടൻ അദ്ദേഹത്തിൻ്റെ പതിവ് തിരക്കിലേക്കും പോയി. കടയുടെ പുറകിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കുള്ള വഴി പോകുന്നത്. ഇപ്പോൾ അവിടെ സുകുവേട്ടനും ഭാര്യയും മാത്രമേ താമസിക്കുന്നുള്ളൂ.
സുകുവേട്ടൻ്റെ ഭാര്യയോടും അദ്ദേഹത്തോടും യാത്ര പറഞ്ഞുകൊണ്ട് വീണ്ടും ചായ കുടിക്കാൻ വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.